Ernakulam Kothamangalam വടക്കും ഭാഗത്ത് കാട്ടാന കിണറ്റിൽ വീണു. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറ്റിലാണ് ആന വീണത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായത് കോതമംഗലത്താണ് ഇത്തരത്തിൽ വടക്കും ഭാഗത്ത് കാട്ടാന കിണറ്റിൽ വീണത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറ്റിലാണ് ആന വീണത്. ഉമേഷ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഉമേഷ്, ഇന്ന് രാവിലെ വീണു വീണു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോ രാവിലെ ആരെങ്കിലും കാണുകയാണ് ഉണ്ടായത്? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
ആ, അതെ ഭദ്ര, ഇന്ന് പുലർച്ചെയാണ് ഈ കാട്ടാന കിണറ്റിൽ വീണത്. ഈ കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കും ഭാഗം എന്ന് പറയുന്ന സ്ഥലത്താണ് വിച്ചാട് വർഗീസ് എന്ന് പറയുന്ന സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറ്റിലാണ് ഈ കാട്ടുകൊമ്പൻ വീണത്. പുലർച്ചെ ഈ ശബ്ദം കേട്ട് വീട്ടുടമ ചെന്ന് നോക്കുമ്പോഴാണ് ഈ കാട്ടുകൊമ്പൻ കിണറ്റിനകത്ത് അകപ്പെട്ടത് ശ്രദ്ധപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാരടക്കം അവിടെ സ്ഥലത്ത് തടിച്ചുകൂടി. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും പോലീസിനും ഒക്കെ വിവരം അറിയിച്ചു. അവരെല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി ആനയെ കരയ്ക്ക് കയറ്റുക എന്നുള്ളതാണ്, അതേറെ ശ്രമകരവുമാണ്. ഇതിനിടെ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. കാരണം ഇതിനു മുൻപും ഈ ഇതേ സ്ഥലത്ത് ഇങ്ങനെ ആന കിണറ്റിൽ വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ആനയെ കരയ്ക്ക് കയറ്റി വിട്ടു, കുടിവെള്ളമടക്കം മലിനമാകുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് അർഹമായ നഷ്ടപരിഹാരം വേണം എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല, ഈ ആനകൾ ഇങ്ങനെ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നത് തടയാൻ ശാശ്വതമായ നടപടികൾ ഉണ്ടാകണമെന്ന് അന്നും നാട്ടുകാർ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അതിനുശേഷവും ഇങ്ങനെ ആനകളുടെ വരവ് അത് പതിവായതോടെ വലിയ പ്രതിഷേധം നാട്ടുകാർക്കുണ്ട്. അവർ അത് അറിയിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇനിയൊരു ശാശ്വത പരിഹാരം ഉണ്ടാ ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉറപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ ആനയെ കരയ്ക്ക് കയറ്റി വിടാനുള്ള നടപടികളുമായി സഹകരിക്കൂ എന്നൊക്കെയുള്ളൊരു നിലപാടിലാണ് നാട്ടുകാർ. അവരെ എഴുന്നേൽപ്പിക്കാൻ ആ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നുണ്ട്. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. നിലവിൽ ആനയെ എത്രയും പെട്ടെന്ന് കരയ്ക്ക് കയറ്റി വിടുക എന്നുള്ളത് തന്നെയാണ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. അത് നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതൊപ്പം ശാശ്വതമായ പരിഹാരം ഉണ്ടാകും എന്ന് അവരെ അവരോട് അവരെ അറിയിക്കുന്നുമുണ്ട്. ഇത് മുൻപെല്ലാം കണ്ടതുപോലെ തന്നെ ഒരുപക്ഷെ ഈ കിണറിന്റെ ഒരു വശം ഇടിച്ച് ജെ സി ബി ഉപയോഗിച്ച് ആനയെ കരയ്ക്ക് കയറ്റി കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയായിരിക്കും ഉദ്ദേശിക്കുക. അത് അധികം വൈകാതെ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാട്ടാനക്കൂട്ടം അതിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു കൊമ്പനാണ് ഇവിടെ പുലർച്ചെ ഈ കിണറ്റിൽ വീണിട്ടുള്ളത്. കോട്ടപ്പടി പഞ്ചായത്തിലെ ആണ് വടക്കും ഭാഗം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് ഉപയോഗിക്കുന്ന കിണറാണ്, കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറിൽ തന്നെയാണ് ഈ കാട്ടാന വീണിട്ടുള്ളത് എന്നാണ് ഈ വീട്ടുടമയടക്കം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആനയെ കരയ്ക്ക് കയറ്റാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും.
ശരി ഉമേഷ്, എന്തായാലും എറണാകുളത്താണ് ഇത്തരത്തിൽ, എറണാകുളം കോതമംഗലത്താണ് ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറ്റിൽ ഇപ്പോൾ കാട്ടാന വീണിരിക്കുന്നത്. അത് പുലർച്ചെ വീണിട്ടുണ്ടാകണം. ഇന്ന് രാവിലെയാണ് ആന വീണിട്ടുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായാലും ആനയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഒപ്പം പ്രദേശവാസികൾ ചില രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അനുനയ ശ്രമങ്ങളും മറ്റൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും ആനയുടെ ജീവൻ രക്ഷിക്കുക, ആനയെ എത്രയും പെട്ടെന്ന് കാട് കയറ്റുക എന്നുള്ളത് തന്നെയാണ് അധികൃതരുടെ മുന്നിലുള്ള ലക്ഷ്യം എന്നുള്ളത്. എന്തായാലും ആ ഒരു ശ്രമത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്.